പിന്നെ ഒന്നാമത് ഇപ്പം നമ്മുടെ കന്യാസ്ത്രീ മഠങ്ങളിലേക്ക് പെൺകുട്ടികളെ വിടാൻ ആളുകൾ ഭയക്കുകയാണ്. ആ ഒരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നത്. എന്തായാലും ഈ മതം മാറ്റം പാടെ അവസാനിപ്പിക്കേണ്ട കാലം കഴിഞ്ഞു. കാരണം ഇത് ഒരിക്കലും ഒരു ജനതയ്ക്ക് നല്ലതല്ല, ഒരു സംസ്കാരം ഉള്ള ജനതയുടെ ഒരു പരിപാടിയല്ലത്. ആദിവാസികളുടെ പട്ടിണി മാറുന്നതിന് വേണ്ടിയിട്ട് ക്രിസ്ത്യാനി ആയതുകൊണ്ടൊന്നും പട്ടിണി മാറിയല്ല, അല്ല മുസ്ലിമായ പട്ടിണി മാറിയല്ല. ആദിവാസികളുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ എല്ലാം ഇതിനകത്ത് പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. അതിനൊന്നും ഒരു പരിഹാരം ഉണ്ടാക്കുന്നില്ല. കാരണം പറഞ്ഞാൽ ഇപ്പോൾ ആദിവാസികൾക്ക് വീട് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് പൈസ കൊടുക്കുന്നുണ്ട്. 1.5 ലക്ഷം രൂപയാണ് ഒരു വീടിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് മാറ്റി വെക്കുന്നത്. 1.5 ലക്ഷം രൂപ കൊണ്ട് വീട് പോയിട്ട് അതിൻ്റെ ഒരു കക്കൂസ് പണിയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അപ്പം ഇത് ആരാണ് ഈ ഇത്തരം പദ്ധതികൾ ഡിസൈൻ ചെയ്യുന്നത്? IASകാരാണ്. IASകാരായിട്ട് വരുന്ന ആളുകളുടെ നമ്മുടെ രാജ്യത്തോടുള്ള അവരുടെ ഉത്തരവാദിത്വമില്ലായ്മയും അവരുടെ കെടുകാര്യസ്ഥതയും തന്നെയാണ് ഇതിനെല്ലാം കാരണം.
നമസ്കാരം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അകാരണമായി തടവിലാക്കി എന്നുള്ളൊരു വിഷയം രാജ്യമാകെ കത്തിപ്പടർന്നതാണ്. എന്നാൽ എന്താണ് അതിന്റെ യാഥാർത്ഥ്യം? കഴിഞ്ഞ 30 വർഷങ്ങളായി ആദിവാസി സമൂഹത്തിനിടയിൽ പ്രവർത്തിക്കുന്ന HRDS ഇന്ത്യയുടെ സ്ഥാപക സെക്രട്ടറി അജി കൃഷ്ണനാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. നമസ്കാരം സർ.
നമസ്കാരം.
അപ്പം അങ്ങ് അറിഞ്ഞു കാണും, നമ്മുടെ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയം. കഴിഞ്ഞ 30 വർഷങ്ങളായി അങ്ങ് ഈ മേഖലയിൽ ആദിവാസികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു NGOയുടെ സെക്രട്ടറിയാണ്. എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
സുമേഷ്, ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. ഇത് വ്യാപകമായിട്ട് ഇന്ത്യയുടെ വടക്കേന്ത്യൻ ഗ്രാമങ്ങളിൽ നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണിത്. ഈ മതംമാറ്റ മാഫിയ വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നൊരു മേഖലയാണ് ഈ ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, നമ്മുടെ ഒഡീഷ, പിന്നെ അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് മേഖലകൾ, സംസ്ഥാനങ്ങൾ, ആസാം മുതൽ അങ്ങോട്ടുള്ള സംസ്ഥാനങ്ങൾ. അപ്പോൾ ഇത് വളരെ ബോധപൂർവം വെൽ പ്ലാൻഡായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവർ ഛത്തീസ്ഗഡിൽ ചെല്ലുന്നു. അവിടെ വെച്ചിട്ട് കുറച്ച് ആദിവാസി പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു ഏർപ്പാട്. അവിടെ തന്നെ ഏജന്റന്മാരും എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ പോയ സമയത്ത് അവിടെ റെയിൽവേ പോലീസാണ് ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നത്. കാരണം അന്ന് ഇവർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കൂട്ടിക്കൊണ്ടുവന്ന പെൺകുട്ടികളുടെ കയ്യിൽ വേണ്ടത്ര രേഖകളുണ്ടായിരുന്നില്ല, ആധാർ. പിന്നെ അവിടെ വേറൊരു നിയമം കൊണ്ടുവന്നിട്ടുള്ളത് ഗവൺമെൻറ് തന്നെ, ഇത് കോൺഗ്രസിൻ്റെ കാലത്ത് കൊണ്ടുവന്ന നിയമമാണ്. ആ നിയമത്തിൽ വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, ഈ അവിടുന്ന് ഇത്തരം ആളുകളെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അതിനൊരു രജിസ്ട്രേഷൻ എടുക്കാനുണ്ട്. ഇത്തരം കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല ഇവരുടെ കയ്യിൽ.
അപ്പോൾ ഈ നടപടിക്രമങ്ങളൊന്നും പൂർത്തിയാക്കാതെയാണ് ഈ പെൺകുട്ടികളുമായിട്ട് ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ RPF ആണ് അറസ്റ്റ് ചെയ്തത് അല്ലേ?
അതെ അറസ്റ്റ് ചെയ്തത്. അത് പിന്നെ അവർ പോലീസിനെ വിളിക്കുന്നു. അങ്ങനെ അത് കോടതിയിലേക്ക് വരുന്നു. കോടതി അത് NIA കോടതിക്ക് കൈമാറുന്നു ഈ കേസ്. കാരണം അതിനുണ്ടായ കാരണം തന്നെ ഇപ്പോൾ ഇവിടെ കേരളത്തിൽ ഇങ്ങനൊരു വിഷയം ഉണ്ടായപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളും അതുപോലെ കോൺഗ്രസും CPM-ന്റെ ആളുകളും എല്ലാം കൂടെ ഇത് BJPയെ അടിക്കാനുള്ളൊരു ആയുധമായിട്ട് ഇതിനെ കണ്ടുകൊണ്ട് BJPക്കെതിരെ ഒരു മൂവ്മെന്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ നാടകമെല്ലാം കളിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഇഷ്യൂവിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് ജാമ്യം കിട്ടി പോരാവുന്ന ഒരു കാര്യമുള്ളത്. വലിയ ഗുരുതരമായ ഒരു കാര്യമൊന്നും ആയിരുന്നില്ലല്ലോ. ഇത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. കേസെടുക്കുന്നു, അത് കോടതിയിൽ കേസ് നടന്നോളും, അത്രേ ഉള്ളൂ. പക്ഷേ
അതായത് രാഷ്ട്രീയപരമായി ഇടതും വലതും BJPക്കെതിരെ ആയുധമാക്കിയതാണ് ഈ ജാമ്യം ഇത്രയും നീളാൻ കാരണമെന്നാണ് അങ്ങ് കരുതുന്നത് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. അപ്പോൾ കോടതികൾക്കും ഇത് ടെൻഷനാവുന്നു. ഇത് ഇത്രയും വലിയ കോലാഹലം ഉണ്ടായി വന്നപ്പോഴേക്കും ഇവിടുന്ന് ഇപ്പം MP-മാർ ബ്രിട്ടാസ് അടക്കമുള്ള ആളുകൾ അവിടെ പോയി നിന്ന് ഈ നാടകം കളിക്കുമ്പോൾ കോടതിയിലിരിക്കുന്ന സാധാരണ ആളുകളല്ല അവർ. ഈ ജഡ്ജിമാരെന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ ഇവിടുത്തെ കേരളത്തിലെ പോലെ വലിയ നിഗൂഢ പൊളിറ്റിക്സ് എന്നുള്ള ആളുകളൊന്നുമല്ലല്ലോ. അപ്പോൾ അവര് ഭയന്നുപോയി. അങ്ങനെയാണ് പിന്നെ ഇത് ഇത്തരം മനുഷ്യക്കടത്തെന്നുള്ളൊരു വിഷയത്തിലേക്ക് ഇത് വരുമ്പോഴാണല്ലോ ഈ NIAയുടെ അന്വേഷണമൊക്കെ അതിനകത്ത് വേണ്ടി വരുന്നത്. അങ്ങനെ കോടതി അത് NIAക്ക് കൈമാറുന്നു. അപ്പോൾ NIAക്ക് കിട്ടുമ്പോൾ അവർക്ക് പിന്നെ അന്വേഷിക്കണമല്ലോ. അതിൻ്റെ ഭാഗമൊക്കെ ആയിട്ടാണ് അത് ഇത്രയും ഒരു കാലതാമസം ആ വിഷയത്തിൽ ഉണ്ടായത് ഇവർക്ക്. പിന്നെ ഇത് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. വ്യാപകമായ രൂപത്തിൽ വടക്കേന്ത്യൻ ഗ്രാമങ്ങളെ ഈ ക്രിസ്ത്യൻ മതംമാറ്റ ലോബി കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു യാഥാർത്ഥ്യം തന്നെ. ഞങ്ങൾ ഇപ്പോൾ 30 വർഷമായിട്ട് HRDS ആദിവാസികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അതുകൊണ്ട് ഞങ്ങൾ നിരന്തരം ഇത് കാണുന്നുണ്ട്. ഒഡീഷയിൽ നമ്മളുടെ പ്രോജക്റ്റ് നടക്കുന്ന സ്ഥലങ്ങളിൽ ഇപ്പം നമ്മൾ ഡെങ്കനാൽ എന്ന് പറഞ്ഞ ജില്ലയിൽ അവിടെയൊക്കെ ഒരുപാട് മതം മാറ്റ പ്രക്രിയകൾ നടന്നു കഴിഞ്ഞ സ്ഥലമാണ് ഓൾറെഡി ഡെങ്കനാൽ ജില്ലയിൽ.
ഈ ഡെങ്കനാൽ ജില്ലയിൽ.
അതുപോലെ നമ്മുടെ പ്രസിഡന്റിൻ്റെ ജില്ലയുണ്ട്. അവിടെയൊക്കെ ഇത്തരം ഈ ആദിവാസി മേഖലകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായ മതമാറ്റമാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്.
പക്ഷെ അവിടെ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, കാരണം സാധാരണ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്, ആദിവാസികളെ മതം മാറ്റുന്നു എന്ന് പറയുമ്പോഴും ഹൈന്ദവ സംഘടനകളോ അതുമായി ബന്ധപ്പെട്ട ഈ മതപരിവർത്തനം നടത്തുന്നു എന്ന് ആരോപിക്കപ്പെടുന്നവരെ എതിർക്കുന്നവരോ ഈ ആദിവാസി സമൂഹത്തെ അല്ലെങ്കിൽ HRDS വളരെ വിപുലമായൊരു പ്രവർത്തനമാണ് അവർക്കിടയിൽ കാഴ്ചവെക്കുന്നത് എങ്കിൽ പോലും മറ്റുള്ളവരെ മാറ്റി നിർത്തിയാൽ, ഇതിനെ എതിർക്കുന്നവരെ മാറ്റി നിർത്തിയാൽ അവരൊക്കെ ഇവരുടെ ഉന്നമനത്തിന് വേണ്ടി ശ്രമിക്കാതെ മതപരിവർത്തനം നടത്തുന്നു എന്നാരോപിക്കുന്നത് ശരിയാണോ? മാത്രമല്ല, അവരുടെ ദൈനംദിന ജീവിതത്തിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ കൊടുക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും അവർക്കൊരു ചായ്വ് അവരെ സഹായിക്കുന്നവരോട് ഉണ്ടാകില്ലേ? അതിൻ്റെ ഒരു പ്രധാന കാരണം ഈ ഹൈന്ദവ സംഘടനകളും അല്ലെങ്കിൽ ഇതിനെ എതിർക്കുന്നവരും തന്നെയല്ലേ?
ഇതിനകത്ത് സുമേഷ്, നമ്മൾ കാണാതെ പോകുന്നൊരു കാര്യമുണ്ട്. ഇത് ഇന്ത്യയിൽ 150 കോടി ജനമുണ്ട്. അപ്പം ഒട്ടനവധി പുരോഗതി ഇനിയും വരെ കൈവരിക്കേണ്ടതായിട്ടുണ്ട് ഇന്ത്യയുടെ ഗ്രാമങ്ങൾ. ഇപ്പം കോൺഗ്രസിൻ്റെ ഒരു ഭരണം ഏതാണ്ട് ഇപ്പം സ്വാതന്ത്ര്യം കിട്ടി 50 വർഷം ആകുമ്പോഴും കോൺഗ്രസ് ആണ് ബഹുഭൂരിപക്ഷം സമയം ഇന്ത്യ ഭരിച്ചത്. യാതൊരുവിധ ഡെവലപ്മെന്റ് ആക്ടിവിറ്റികളും കൊണ്ടുവരാതെ ഇവിടുത്തെ നമ്മുടെ വിഭവങ്ങൾ കൊള്ളയടിക്കുക എന്നുള്ള ഒരു പരിപാടിയായിട്ട് മാത്രം നിന്ന ഒരു സംവിധാനമാണ് ഇതെല്ലാം. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ കഴിഞ്ഞ കാര്യം നമുക്ക് 15 വർഷം BJPക്ക് കിട്ടിയെങ്കിൽ പോലും 10 വർഷമാണ് മോദിജിയുടെ ഒരു കാലം വന്നത്. ആ ഒരു സമയത്താണ് വലിയ മാറ്റങ്ങൾ ഇത്തരം മേഖലകളിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത്. ആദ്യം പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേണ്ടത്ര വികസനം എത്തിയാൽ മാത്രമേ കാര്യങ്ങൾ ഒക്കെ മാറ്റങ്ങൾ വരുള്ളൂ. അപ്പോൾ അതിന് റോഡുകൾ വേണമായിരുന്നു, റോഡുകൾ ഉണ്ടാക്കുന്നു. വലിയ ഹൈവേകളൊക്കെ ധാരാളം ഉണ്ടായി. ഇപ്പം നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലെ എല്ലാം കണക്ട് ചെയ്തുകൊണ്ട് വലിയ ഹൈവേകൾ വന്നു. മറ്റ് തരത്തിലുള്ള ഡെവലപ്മെന്റ് കൊണ്ടുവരുന്നു. ഇപ്പോൾ ബോർഡർ ഫെൻസിങ് കൊണ്ടുവന്നു. ഇപ്പോൾ ബോർഡറിലൊന്നും ഫെൻസിങ് ഉണ്ടായിരുന്നില്ല. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ വളരെ ഈസി ആയിട്ട് ചെയ്യുമ്പോൾ നടന്ന് നമ്മുടെ രാജ്യത്തേക്ക് കയറി വരാവുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത് മ്യാൻമാറിൽ നിന്നൊക്കെ. അപ്പോൾ അവിടെയൊക്കെ ഇപ്പോൾ ഫെൻസിങ്ങിന്റെ പണികൾ ഓൾമോസ്റ്റ് പൂർത്തിയായി. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ കാർഡുകൾ, തിരിച്ചറിയൽ കാർഡുകളൊക്കെ കൊണ്ടുവന്ന സമയത്ത് ഈ കോൺഗ്രസും CPM അടക്കമുള്ള മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ ഇതിനെല്ലാം എതിർക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇവിടെ അരാജകത്വം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ്. നമ്മുടെ രാജ്യത്തിനെ യാതൊരു വിധത്തിലും സംരക്ഷിക്കുന്നതിനുള്ള ഒരു നടപടിയും എടുക്കുമ്പോൾ ഇതിനെല്ലാം എതിർക്കുന്ന ഈ ആളുകൾ തന്നെയാണ് ഇതിൻ്റെ എല്ലാം കുറ്റക്കാരും. ഇവരൊക്കെ സാധിക്കാതെ പോയ കാര്യങ്ങൾ മോദിജിയുടെ വരവോടുകൂടി വലിയ മാറ്റങ്ങളാണ് ഈ മേഖലയിൽ കൊണ്ടുവരാൻ കഴിയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ആദിവാസികളുടെ ദൈനംദിന ജീവിതത്തെ മാറ്റുന്നതിനുള്ള ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഈ പ്രോജക്റ്റുകൾക്കുള്ള ഫണ്ട് ഗവൺമെൻറ് വെക്കുമ്പോഴും അതിനെല്ലാം അട്ടിമറിക്കുന്നത് ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയും ഉദ്യോഗസ്ഥ തലത്തിലുള്ള അഴിമതികളുമാണ്. ഇതൊക്കെ ഒരു പരിധിവരെ നിയന്ത്രിക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ.
അല്ല, അത് ശരിയാണ്. കാരണം അങ്ങ് ഈ ആദിവാസി മേഖലയുമായി ബന്ധപ്പെട്ടും ഈ ഒരു HRDS-മായി ബന്ധപ്പെട്ടും നിരവധി ഓഫീസുകൾ ആയിട്ട് ഇടപഴകേണ്ട, ഉദ്യോഗസ്ഥരുമായി ഇടപഴകേണ്ട ഒരു സാഹചര്യം അങ്ങേക്കുണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ.
എങ്ങനെയാണ് അതിനെക്കുറിച്ച് കൂടി ഒന്ന് പറയാമോ? കാരണം ഈ ഉദ്യോഗസ്ഥ ലോബി എങ്ങനെ വികസനങ്ങളെ അട്ടിമറിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച്.
ആദിവാസി മേഖലയിൽ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ആദിവാസികൾക്ക് വീട് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് പൈസ കൊടുക്കുന്നുണ്ട്. 1.5 ലക്ഷം രൂപയാണ് ഒരു വീടിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് മാറ്റി വെക്കുന്നത്. 1.5 ലക്ഷം രൂപ കൊണ്ട് വീട് പോയിട്ട് അതിൻ്റെ ഒരു കക്കൂസ് പണിയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അപ്പം ഇത് ആരാണ് ഈ ഇത്തരം പദ്ധതികൾ ഡിസൈൻ ചെയ്യുന്നത്? IASകാരാണ്. IASകാരായിട്ട് വരുന്ന ആളുകളുടെ നമ്മുടെ രാജ്യത്തോടുള്ള അവരുടെ ഉത്തരവാദിത്വമില്ലായ്മയും അവരുടെ കെടുകാര്യസ്ഥതയും തന്നെയാണ് ഇതിനെല്ലാം കാരണം. ഇവൻ ചിന്തിക്കുന്നില്ല. ഇവന് താഴെ ഇരിക്കുന്ന ഒരു എണ്ണം കൂട്ടി കാണിക്കാനാണ് ഇവർ നോക്കുന്നത്. ഇപ്പോൾ 100 കോടി രൂപ ഉണ്ടെങ്കിൽ ആ 100 കോടി കൊണ്ട് എത്ര പേരെ എന്നുള്ളൊരു എണ്ണം കാണിക്കാനാണ് ഇവർ നോക്കുന്നത്. അത് ഈ പദ്ധതി പൂർത്തിയാകണമെന്ന് അതൊന്നും ഇവർക്കൊരു മാറ്റമല്ല. അപ്പോൾ ഒരിക്കലും ഗുണം ആളുകൾക്ക് കിട്ടാത്ത രൂപത്തിലുള്ള ഡിസൈനിങ് ആണ് ഇത്തരം പദ്ധതികളിൽ ഇവർ കൊണ്ടുവരുന്നത്. അത് ഭാവനയില്ലാത്തവരായതുകൊണ്ടും ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാത്തവരായതുകൊണ്ടുമൊക്കെയാണ്. IAS കിട്ടി വരുന്ന ഒരാൾ പോലും ജനങ്ങളുടെ ഇടയ്ക്ക് ജീവിക്കുന്നില്ല. അത്തരം വളരെ റെയറായിട്ടുള്ള, ഇപ്പം നമ്മുടെ പഴയ രവികാന്ത് സാറിനെ പോലെയൊക്കെയുള്ള താഴെ തട്ടിൽ നിന്ന് വന്നവർ മാത്രമേ അത് കാണുന്നുള്ളൂ. ഇപ്പം എങ്ങനെയാണ് IASകാരാകുന്നത്? അവന് മാർക്കുള്ളവൻ പോലും അതിന് കോച്ചിങ്ങിന് പോകണം. ഇത്തരം പരിപാടികളുടെ പുറകെ പോയിട്ട് ജനമായിട്ട് യാതൊരു ബന്ധവുമില്ല. പത്രം വായിക്കുന്നില്ല, രാജ്യത്ത് എന്താ നടക്കുന്നതെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല, ജനങ്ങളുടെ കഷ്ടതകൾ മനസ്സിലാക്കുന്നില്ല, പട്ടിണിക്കാരെ ഇവർ കാണുന്നില്ല. ഇവനൊക്കെ നല്ല ലെവലിലുള്ള വീടുകളിൽ നിന്ന് വരുന്ന കുട്ടികളാണ് ഇപ്പം ഈ IAS കിട്ടുന്നത്. താഴെ തട്ടിൽ നിന്നുള്ള ആർക്കും ഇത് കിട്ടുന്നില്ല. വളരെ റെയറായിട്ട് ഒന്നോ രണ്ടോ പേർക്ക് വളരെ അതെ റെയറായിട്ട് വരുന്നത്.
ശ്രീധന്യെ പോലെയുള്ള ആദിവാസി മേഖലയിൽ നിന്ന് വരുന്ന ഒന്നോ രണ്ടോ പേര്. പക്ഷെ അത് പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം കേരളത്തിലെ IASകാരുടെ കാര്യം എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം, സോഷ്യൽ മീഡിയയിലൊക്കെ അവരൊക്കെ ഒരു വളരെ താരങ്ങളാണ്. അവർക്ക് ഈ പബ്ലിസിറ്റിയാണ് ആഗ്രഹം. അത് നമ്മൾ പേരെടുത്ത് പറയേണ്ട കാര്യമില്ല, അങ്ങേക്കും അറിയാമെന്ന് ഞാൻ കരുതുന്നു.
അതെ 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 തീർച്ചയായിട്ടും എല്ലാവരും ആ ലെവലിൽ പോകുന്നവരൊക്കെ തന്നെയാണ്. ആരും ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന ആ ശേഷിയുള്ളവരാരുമില്ല. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം, ഇവരൊക്കെ കിട്ടിയിരിക്കുന്ന ഒരു അവസരം ഇവര് വേണ്ടത്ര ഉപയോഗിക്കുന്നില്ല. പിണറായി വിജയന്റെ ഭരണം കിട്ടിയേക്കുന്ന പോലെയാണ്. പിണറായി വിജയന്റെ ഭരണം കിട്ടുമ്പോൾ എത്രയോ വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു പൊസിഷനിലാണ് അയാൾക്ക് കിട്ടിയത്. പക്ഷെ അയാൾ അതുപോലും വേണ്ടത്ര ഉപയോഗിക്കുന്നുണ്ട്. എല്ലാം ഈ അഴിമതി നടത്താൻ വേണ്ടി മാത്രം ഉപയോഗിക്കുകയാണ് എന്ന് പറഞ്ഞതുപോലെയാണ് നമുക്ക് ഓരോ പൊസിഷനുകൾ കിട്ടുമ്പോൾ അതിനെ എങ്ങനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കണമെന്ന് മനസ്സിലാക്കാതെ അല്ലെങ്കിൽ അതിന് നേരെ എതിരായിട്ടാണ് ഇവരൊക്കെ ചെയ്യുന്നത്. ഇതിന്റെ വലിയ അപകടങ്ങളുണ്ട്. അപ്പോൾ ഈ മതംമാറ്റ ലോബിയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴും നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ ക്രിസ്ത്യൻ ഗ്രൂപ്പുകൾ ഈ മതംമാറ്റം നടത്തുമ്പോൾ എന്തുകൊണ്ടാണ് ഇവർ ഈ ആദിവാസികൾക്ക്, ഈ ശരിയാണ് അവർക്ക് ഫുഡ് ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഈ പണ്ട് കാലത്ത് ഇവിടെ ഈ മെയ്സുപൊടിയും ഡാൽഡയും അതും ഇതും ഒക്കെ കൊടുത്തിട്ട് ആളുകൾ മതം മാറ്റിയിട്ടുണ്ട് പഴയ കാലത്ത്. അന്ന് ഇവിടെ പട്ടിണിയായിരുന്നു, ആ സമയത്ത് ഇതൊക്കെ ആവശ്യമായിരുന്നു. പക്ഷെ ഇപ്പൊ അത്രയ്ക്ക് വലിയ പട്ടിണിയൊന്നുമില്ല. എങ്കിൽ പോലും ഇവരുടെ ഇത്തരം ചില ആവശ്യങ്ങളെ ഇവര് ഈ ദാരിദ്ര്യത്തെയാണ് ചൂഷണം ചെയ്യുന്നത്. ദാരിദ്ര്യം മാറ്റാനുള്ള ഇവർ പറയുമ്പോൾ ഇത് സേവന പ്രവർത്തനം ചെയ്യുന്നു എന്നാണല്ലോ പറയുന്നത്. അങ്ങനെയാണ് എന്തുകൊണ്ടാണ് ഇവർക്ക് ഈ മതം മാറ്റം എന്നുള്ളൊരു ലൈനിലേക്ക് ഇവർ, ഇതൊരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ പോലെയാണ്. ഞങ്ങളിത് തരാം, നിങ്ങൾ ഇങ്ങോട്ട് വാ എന്നൊരു ലൈനാണ്. അപ്പൊ അങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ നടക്കുന്നതിനകത്ത് എവിടെയാണ് കാരുണ്യം ഇരിക്കുന്നത്, എവിടെയാണ് ചാരിറ്റി ഇരിക്കുന്നത്? അതൊന്നുമില്ല, അതൊരു ചാരിറ്റി ഇല്ല. ഇത് ഇവിടെ ആളെ കൂട്ടാനുള്ള ശ്രമങ്ങൾ മാത്രമാണ് നടക്കുന്നത്. ഈ ഇവിടുത്തെ സെമിനാരികളിലും മഠങ്ങളും മുഴുവൻ ശൂന്യതയാണ്, ആളുകളില്ല ഇവിടെ ഒന്നും. അപ്പൊ അതിന് ഇപ്പൊ ഏറ്റവും എളുപ്പമാർഗമായിട്ട് ഇവർ കാണുന്നത് ഈ പട്ടിണിക്കാരെ ഇതിനകത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. പണ്ട് അങ്ങേക്കറിയാമല്ലോ, പണ്ട് കാലത്ത് വലിയ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഈ ഇത്തരം അച്ഛന്മാരൊക്കെ ഉണ്ടായിരുന്നു, ഫാദർ വടക്കൻ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ വന്ന കാലത്തേക്കാണ് ഇപ്പൊ ഈ ഇതുപോലത്തെ നമ്മൾ കേൾക്കുന്ന ഈ ടിന്റു അച്ഛൻ, ഷിൻഡോ അച്ഛൻ, വിൻസെന്റ്, അങ്ങനെയൊക്കെയുള്ള പുതിയ പുതിയ പേരുകളിലുള്ള ചെറിയ ആളുകൾ വരുന്നു. ഇവര് ചെറിയ ആളുകൾ അല്ല പുതിയ ആളുകൾ വരുമ്പോൾ അത് മോശം കാര്യമല്ല. പക്ഷെ ഇവർക്കൊന്നും ഈ പഴയ ഒരു ഉത്തരവാദിത്വ ബോധമില്ല.
അല്ല, ഉത്തരവാദിത്വം മാത്രമല്ല, അവർക്കൊരു സുഖലോലുപതയിലേക്ക് പോകുന്നു, അനാവശ്യമായ വിഷയങ്ങൾ പ്രതികരിക്കുന്നു.
മാത്രമല്ല പ്രതികരിക്കുന്നു.
പ്രതികരണം ആവശ്യമാണ്. പക്ഷെ ഒരു പുരോഹിതൻ, ഒരു വൈദികൻ പ്രതികരിക്കുമ്പോൾ അതിനൊരു മാനദണ്ഡങ്ങളും അല്ലെങ്കിൽ ഒരു അതിർവരമ്പുമുണ്ട്. അതിനൊക്കെ ലംഘിച്ചുകൊണ്ട് പലപ്പോഴും നടക്കുന്നുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്.
അതെ അതെ. പിന്നെ ഒന്നാമത് ഇപ്പം നമ്മുടെ കന്യാസ്ത്രീ മഠങ്ങളിലേക്ക് പെൺകുട്ടികളെ വിടാൻ ആളുകൾ ഭയക്കുകയാണ്. ആ ഒരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾക്കറിയാലോ, മഠങ്ങളെ കേന്ദ്രീകരിച്ച് നടന്നിട്ടുള്ള വലിയ കുഴപ്പങ്ങൾ, ഇപ്പോൾ സിസ്റ്റർ അഭയുടെ വിഷയമുണ്ട്, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളുള്ളത് തന്നെ മഠങ്ങൾ സുരക്ഷിതമല്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് കേരളത്തിലെ ക്രിസ്ത്യൻ വിഭാഗത്തിന് തന്നെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് മഠങ്ങളിലേക്ക് പോകാൻ കുട്ടികൾ തയ്യാറാകാത്തത്. ഈ അച്ഛനാകാൻ പോകാനുള്ള ആളുകളും തയ്യാറാകാതെ പോകുന്നത് ഇതൊരു ഗുണമുള്ള ജോലിയല്ല എന്നുള്ളൊരു, അല്ല ഒരു പരിഹാസ കഥാപാത്രങ്ങൾ ആയി മാറുന്ന ഒരു സാഹചര്യം ഇവിടെ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ബിഷപ്പുമാരൊക്കെ അവരുടെ ഭാഷ എന്താണ്, ഗുണ്ടകളെ പോലെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയം വരുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, ഇപ്പം BJP ഇത്തരം കാര്യങ്ങളിലൊക്കെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ കൂടെ വളരെ സ്ട്രോങ് ആയിട്ട് നിന്നൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഇപ്പം മോദിജി തന്നെ 2 തവണ ഡൽഹിയിൽ ഇവരുടെ പ്രോഗ്രാമുകൾ പങ്കെടുത്തു. ഒന്ന് ക്രിസ്മസിനോട് അനുബന്ധിച്ചൊരു പദ്ധതി, ഒരു പ്രോഗ്രാമിലും, പിന്നീട് ഈസ്റ്ററിന് ഒരു പ്രോഗ്രാമിനും മോദിജി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഒരു പ്രധാനമന്ത്രി ഇവരുടെ പരിപാടിക്ക് ഇങ്ങനെ പങ്കെടുത്തിട്ടില്ല. മോദിജിയാണ് ആദ്യമായിട്ട് അങ്ങനെ പങ്കെടുക്കുന്നത്. അപ്പോൾ ഇവരെ പരമാവധി ചേർത്ത് നിർത്തി കൊണ്ടുപോകാൻ തന്നെയാണ് ശ്രമിച്ചത്. കാരണം ഈ മുസ്ലിം മേഖലയിൽ നിന്നുള്ള അറ്റാക്കുകൾ കൂടിയപ്പോൾ ഇവരെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ് എന്നുള്ളൊരു ബോധ്യം അദ്ദേഹത്തിനും ഈ പാർട്ടിക്കും ഉണ്ടായതുകൊണ്ടാണ് ഇവരെ കൂടെ നിർത്താൻ വേണ്ടി അങ്ങേയറ്റം ശ്രമിച്ചത്. നമുക്കൊക്കെ നേരിട്ടറിയാവുന്ന കാര്യം അത്. ഇവിടെ അതുപോലെ ഇവരുടെ എല്ലാത്തരം പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ ഇവിടെ നടത്തി, മിനിസ്ട്രി ലെവലിലും അല്ലാതെയും രാഷ്ട്രീയമായിട്ടും ഒക്കെയുള്ള ഒരുപാട്. ഇപ്പോൾ നമുക്കറിയാമല്ലോ വക്കം പ്രശ്നം തന്നെ, ഇതിനകത്തൊക്കെ BJP നല്ല സ്റ്റാൻഡാണ് എടുത്തത്. അപ്പോൾ ഇവരുടെ ഒരു സംരക്ഷണം പൂർണ്ണമായിട്ട് ഏറ്റെടുത്ത് നടത്തിയ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, വേറെ ആര് ചെയ്യുന്നേക്കാളും. പക്ഷേ ഈ മതം മാറ്റത്തിന് BJPക്ക് കൂട്ടു നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഈ നമ്മുടെ കന്യാസ്ത്രീകളുടെ വിഷയം ഉണ്ടായപ്പോൾ ഇവര് അവിടെ കേരളത്തിൽ പ്രകടനം നടത്തുന്നു, രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്നു, എല്ലാ ഇവരുടെ യൂണിറ്റുകളിലും മെഴുകുതിരി കത്തിച്ച് പ്രകടനം നടത്തുന്നു, SDPക്കാര് അതിനകത്ത് ഇവരെ സഹായിക്കാൻ വരുന്നു. ഏതാ
അപ്പൊ അതൊക്കെ ഈ അങ്ങ് മുമ്പ് പറഞ്ഞതുപോലെ ഈ മുകൾ തട്ടിലുള്ള ഈ പറയുന്ന ചില നിക്ഷിപ്ത താല്പര്യങ്ങളുള്ള വൈദികരുടെയൊക്കെ ഇടപെടൽ കൊണ്ടല്ലേ ഈ പിന്നെ സാധാരണ വിശ്വാസികൾ പോലും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത്?
പിന്നെ ഇപ്പൊ പ്ലാംപ്ലാനി എന്നൊക്കെ പറയുന്ന ബിഷപ്പ് അദ്ദേഹം തന്നെ ഈ വിഷയത്തിലൊക്കെ എടുത്ത സമീപനം എന്താണ്? പ്രധാനമന്ത്രി മോദി സമാധാനം പറയണം. റെയിൽവേ പോലീസ് 2 കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്താൽ അതിന്റെ ഉത്തരവാദിത്വം പറയേണ്ട കാര്യം മോദിക്കാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് പറയേണ്ടത്. അപ്പൊ അതുപോലെയുള്ള വളരെ വില കുറഞ്ഞ പ്രസ്താവനകളുമായിട്ട് ഇവർ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു മറ്റേ നമ്മുടെ യാക്കോബായ സഭയുടെ ഒരു ബിഷപ്പാണെന്ന് തോന്നുന്നു പറയുന്നത് കേട്ടു, ഒരു സിനിമാ നടനെ ഞങ്ങൾ ഡൽഹിക്ക് വിട്ടു, അയാളെ കാണാനില്ല എന്നൊക്കെ. അപ്പോൾ ഇവരുടെ സമൂഹത്തിൻ്റെ മുമ്പിൽ ഇത് എന്തോ ഒരു കുഴപ്പം പിടിച്ച സംവിധാനമാണെന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവ്വം ശ്രമിക്കുകയാണ്. ഇതിനകത്തല്ലേ ഇടതുപക്ഷത്തിൻ്റെ കളികളുണ്ട്, പിന്നെ മുസ്ലിം ഫണ്ടിങ് ഉണ്ട്. മുസ്ലിം ഫണ്ട് വാങ്ങുന്ന എത്ര പിതാക്കന്മാരുണ്ട് നമ്മുടെ ഈ സഭയിൽ? അതിൻ്റെ കണക്ക് എടുക്കാം, കണക്ക് പുറത്തുവിടാം.
അതിന് അങ്ങ് അതിന്റെ തെളിവോടുകൂടിയാണോ സംസാരിക്കുന്നത്?
ഏറ്റവും വലിയ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആലഞ്ചേരി പിതാവിനെതിരെ, ആർച്ച് ബിഷപ്പിനെതിരെ ഒരു ആരോപണം കൊണ്ടിരുന്നു. ആരാണ് കൊണ്ടുവന്നത്? പെരുമ്പാവൂരുള്ള മുസ്ലിം ഗ്രൂപ്പുകളിലെ കൊണ്ടുവന്നത്. HRDS ആണല്ലോ അതിന് വന്ന് പിതാവിനോടൊപ്പം നിൽക്കുകയും ആ വിഷയത്തിൽ ഇടപെട്ട ഈ കേസ് കൊടുത്ത, ഇതൊക്കെ കേസൊക്കെ ഒരാളെ കൊണ്ട് കൊടുപ്പിക്കുകയാണ്. അദ്ദേഹത്തോട് സംസാരിച്ച വിഷയം പരിഹരിക്കുകയും ചെയ്തത് HRDS ആണ്.
അത് ശരി. ആ,
അപ്പം ഞങ്ങൾക്കത് വളരെ വ്യക്തമായിട്ടറിയാം ഇതിനകത്ത് ആരാണ് കളിച്ചത്. പെരുമ്പാവൂരുള്ള മുസ്ലിം ഗ്രൂപ്പ് ബ്രോക്കേഴ്സ് ആണ് ഇതിനകത്ത് പിതാവിനെതിരെയുള്ള കരുക്കൾ നീക്കിയത്. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇവരുടെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഇവരുടെ പുരോഹിതന്മാരെല്ലാവരും കുഴപ്പക്കാരാണ് എന്നുള്ളൊരു കാര്യം അവർക്ക് തന്നെ അറിയാം. ഈ ഇവരുടെ മദ്രസകളിൽ നടക്കുന്ന ഇഷ്യൂസും ഒക്കെ ഉണ്ടല്ലോ.
എല്ലാവരും അല്ല, ഒരു വലുതല്ലാത്ത ചെറുതല്ലാത്ത വിഭാഗം
99% എന്ന് പറഞ്ഞേക്കാം, 1% അങ്ങ് എടുത്തോളൂ, 99% പേരും കുഴപ്പക്കാർ തന്നെയാണ്. അപ്പൊ അത്തരം ആളുകളെ വെള്ളപൂശുന്നതിന് വേണ്ടിയിട്ട് ഇത് ക്രിസ്ത്യൻ വിഭാഗത്തിന്റെയും ഏറ്റവും വലിയ ആളുകളൊക്കെ ഇങ്ങനെ കുഴപ്പക്കാർ തന്നെയാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ്. ഞങ്ങളുടെ കൂടെ വേറെ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വളരെ ബോധപൂർവമായ ഒരു സ്ട്രാറ്റജിയാണ് അവർ ആ വിഷയത്തിൽ കൊണ്ടുവന്നത്.
അന്ന് നടത്തിയത്. ആ,
അപ്പം അങ്ങനെയാണ് ഈ ഇദ്ദേഹത്തെ പോലെ ഒരു വളരെ ഒന്ന് പ്രായമായ ആള്, പിന്നെ ഇവരുടെ സഭയെ സംബന്ധിച്ച് ഒട്ടനവധി ഉന്നത പദവികൾ ഏറ്റെടുത്ത് ചെയ്ത ആളാണ്. മാർപ്പാപ്പയായിട്ടൊക്കെ നേരിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ആളെ കുറിച്ച് ഇങ്ങനെയൊരു ആരോപണം അത് ഇവരുടെ സഭയിലെ ആളുകൾ തന്നെയല്ലേ കൊണ്ടുവന്നത്. എന്നാ ഒരു പോൾ എന്നൊക്കെ പറഞ്ഞൊരു പോൾ തേലക്കാട്ടോ അങ്ങനെയൊക്കെയുള്ള ഇവരുടെ പേര് തന്നെ പറയാൻ വലിയ പാടാ.
ആ, പോൾ തലക്കെട്ട്.
അപ്പൊ ഇത്തരം ആളുകളൊക്കെയാണ് ആ വിഷയം കൊണ്ടുവന്നത്. അതൊക്കെ ശരിയാണോ അങ്ങനെ ചെയ്യുന്നത്? അപ്പൊ ഇവരുടെ കൂട്ടത്തിൽ നിന്നുള്ള ആളുകൾ തന്നെ ഇവർക്കെതിരെ ഉള്ള ഇത്തരം വിഷയങ്ങൾക്ക് മുസ്ലിം ഫണ്ടിങ് വാങ്ങിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇവര് തമ്മിൽ തന്നെ വലിയ പൊളിറ്റിക്സാണ് ഇതിനകത്ത് നടക്കുന്നത് ഈ സഭയ്ക്കകത്ത്. അപ്പൊ ഇത്തരം പൊളിറ്റിക്സ് നടത്തുമ്പോൾ ഒരു വിഭാഗമാണ് ഇപ്പോൾ BJPക്കെതിരെ ഈ ഇത്തരം കലാപം കൊണ്ട് വരുന്നത്. ഇതൊന്നും ശരിയല്ല. ഇവർ ഇത്തരം കാര്യങ്ങളിലേക്ക് അങ്ങനെ കൊണ്ടുപോയിട്ടൊന്നും ഇതൊന്നും നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഈ മതം മാറ്റം പാടെ അവസാനിപ്പിക്കേണ്ട കാലം കഴിഞ്ഞു. കാരണം ഇത് ഒരിക്കലും ഒരു ജനതയ്ക്ക് നല്ലതല്ല, ഒരു സംസ്കാരം ഉള്ള ജനതയുടെ ഒരു പരിപാടിയല്ലത്. പണ്ട് കാലത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇവരൊരു കാര്യം മനസ്സിലാക്കണ്ടേ, ഈ ഇത്തരം അച്ഛന്മാരും ബിഷപ്പുമാരും ഒരു കാര്യം മനസ്സിലാക്കണ്ടേ, ഇവരുടെ ഒരു പത്തൊന്നും വേണ്ട, ഒരു 6-7 തലമുറയ്ക്കപ്പുറം ഇതൊക്കെ ഹിന്ദുക്കളായിരുന്നല്ലോ ഇവര്. ഇവരുടെ ഒരു ബ്ലഡ് ലൈനിൽ, ഒരു ഹിന്ദു ബ്ലഡ് ലൈനിലല്ലേ ഇവർക്കുള്ളത്. അല്ല ഇവര് റോമിൽ നിന്ന് വന്നവരാണോ?
ഒന്നുമല്ലല്ലോ. അപ്പൊ ഈ ഇവരുടെ സ്വന്തം ബ്ലഡ് ലൈനിനെ തള്ളി പറഞ്ഞുകൊണ്ട് ഇത് ഒരു സാഹചര്യം കൊണ്ട് ഇതൊക്കെ മതം മാറുന്നതല്ല. അന്ന് പട്ടിണി കിടന്ന ആളുകൾ മതം മാറിയിട്ടുണ്ട്. അന്ന് ബ്രിട്ടീഷുകാരിവിടെ ഉള്ള സമയത്ത് ബ്രിട്ടീഷ് അജണ്ടയായിരുന്നല്ലോ ഈ മതം മാറ്റവും കൂടെ. അപ്പൊ അതൊക്കെ അന്ന് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് വന്നവര് ഇപ്പം ഇതെല്ലാം വലിയ കുഴപ്പമാണ്, ഞങ്ങള് യേശുക്രിസ്തുവിന്റെ ബന്ധുക്കളാണെന്നുള്ള മട്ടിൽ തുടങ്ങിയാൻ പറ്റുമോ?
പറ്റില്ല.
അത് ശരിയായില്ല. അപ്പൊ അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദിവാസി മേഖലയിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഇത് തന്നെയാണ്. ഗുരുതരമായ മതപരിവർത്തനം നടക്കുകയാണ്. മതപരിവർത്തനം നമ്മുടെ രാജ്യം എതിർക്കേണ്ട കാര്യം തന്നെയാണ്. അതിന് ശക്തമായ നിയമം ഉണ്ടാകണം. നിങ്ങൾ ഇതുവരെ ആരാധിച്ചുകൊണ്ടിരുന്ന നിങ്ങളുടെ ദൈവങ്ങൾ മുഴുവൻ തെറ്റാണ്, നിങ്ങളുടെ ദൈവങ്ങളെല്ലാം പിശാചുക്കളാണ്, നിങ്ങൾ അതിനെയാണ് ആരാധിച്ചുകൊണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവർക്ക് മാനസികമായിട്ട് തന്നെ വലിയ ഒരു പ്രോബ്ലം ഇവരുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ വെസ്റ്റേൺ ഘട്ടിന്റെ ആ ബെൽറ്റിൽ വ്യാപകമായിട്ട് ഉള്ളൊരു രോഗമാണത്. ഇതിന് സൊല്യൂഷൻ ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു അമേരിക്കൻ ടെക്നോളജി അതിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അത് ഒരു 250 കോടി രൂപയുടെ പദ്ധതി അതിനകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഇത്തരം മതങ്ങളൊന്നും ഒരു ചിന്താ പദ്ധതി വെച്ചിട്ട് ഉള്ള ആളുകളല്ല ഇതിന്റെ അണികളായാലും. ഒരു കൃത്യമായ ചിന്താധാര ഇവർക്കൊന്നുമില്ല. ഇവര് ചില വിശ്വാസങ്ങൾ പറയുന്നു, ആ വിശ്വാസത്തെ അന്ധമായിട്ട് വിശ്വസിക്കുന്നു എന്നുള്ളതിനപ്പുറം ഇവർ തലച്ചോറ് ഉപയോഗിക്കുന്നില്ല. അപ്പൊ ഇതെല്ലാം കൂടെ ക്രോഡീകരിച്ച് എഴുതിയ സാധനമാണല്ലോ ഈ ഖുറാന്. പക്ഷേ പഴയ നിയമത്തിന്റെ അപകടം ഇവർക്ക് മനസ്സിലായതുകൊണ്ട് ഇവരത് മാറ്റി പുതിയ നിയമം കൊണ്ടുവന്നു. കാരണം അല്ലെങ്കിൽ അത് വായിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ആളുകൾ തന്നെ ഓടിപ്പോയി അതിനകത്ത്.